നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള 3 മത്സരങ്ങളുടെ ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരം ഇന്നാണ് നടക്കുന്നത്. ഇന്ന് ഉച്ചതിരിഞ്ഞ് 1:30-നാണ് മത്സരം ആരംഭിക്കുക. 1 മണി മുതലൊക്കെ ഒരു 12:45-നൊക്കെ ശേഷം നമുക്ക് ഒരു പ്രീ മാച്ച് ടോക്കുമായിട്ട് ലൈവ് വരാമെന്ന് കരുതുന്നു. ആ സമയത്ത് അവൈലബിൾ ആവുന്ന സുഹൃത്തുക്കളൊക്കെ ലൈവിൽ ചേരുകയാണെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ സംസാരിച്ചിരിക്കാം. കളി തുടങ്ങുന്നത് വരെ ടോസും അതുപോലെ ടീമൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. എന്തായാലും ഇന്ന് നാഗ്പൂരിലാണ്, വിദർഭ ക്രിക്കറ്റ് അസോസിയേഷൻ സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുന്നത്. പിച്ച് എങ്ങനെയാണ്, ആർക്കനുകൂലം, എന്താണ് വെതർ ഫോർകാസ്റ്റ്, ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പരിശോധിക്കുന്നത്. ആദ്യ മത്സരമാണ്. കഴിഞ്ഞ 6 മാസത്തിന് മുമ്പാണ് ഇന്ത്യ ഒരു ഏകദിന മത്സരം കളിച്ചിട്ടുള്ളത്. ശ്രീലങ്കയിൽ പോയിട്ട് കളിച്ചതാണ്. ആ സീരീസ് ഇന്ത്യ തോൽക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു വിജയത്തുടക്കം അത്യാവശ്യമാണെന്ന് മാത്രമല്ല, ചാമ്പ്യൻസ് ട്രോഫിക്ക് മുന്നോടിയായിട്ടുള്ള സീരീസാണ്. വിജയിക്കുക, ആത്മവിശ്വാസം തിരികെ പിടിക്കുക, അത് പരമപ്രധാനമാണ്. അതുകൊണ്ട് കൈ മെയ് മറന്നൊരു പോരാട്ടത്തിലേക്ക് ടീമുകൾ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ പിച്ചിൻ്റെ ഒരു സ്വഭാവം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ, പിച്ച് വിദർഭ ക്രിക്കറ്റ് അസോസിയേഷൻ സ്റ്റേഡിയത്തിലെ പിച്ച് റീസെൻറ്റ് ഇയേഴ്സിൽ അതിനൊരു സ്വഭാവം എന്ന് പറയുന്നത് tended to offer a good amount of help to spinners. സ്പിന്നേഴ്സിന് വലിയ സാധ്യത, വലിയ സഹായം ലഭിക്കുന്ന ഒരു പിച്ചാണ് ഇവിടെ ഉള്ളത് എന്നാണ് ലഭ്യമാവുന്ന വിവരം. സ്ലോ ടേണറായി കളി പുരോഗമിക്കും തോറും പിച്ച് മാറും എന്നുള്ളൊരു സ്വഭാവമുണ്ട്. അതോടൊപ്പം തന്നെ ലോങ് ബൗണ്ടറീസാണ്, ബിഗ് ഔട്ട്ഫീൽഡാണുള്ളത്. അപ്പം സ്പിന്നേഴ്സിന് കൂടുതൽ സാധ്യതകൾ അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ടീം കോമ്പിനേഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യ Kuldeep Yadav ഇനോടൊപ്പം നമ്മുടെ 3 സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടേഴ്സിലെ 2 പേരെയും ഇറക്കാൻ സാധ്യതയുണ്ട്. അതായത് Ravindra Jadeja, പിന്നെ നമ്മുടെ Axar Patel, Washington Sundar. ഇതിലേതെങ്കിലും രണ്ടാൾ കൂടി കളിച്ചാൽ 3 സ്പിന്നർമാരെ വെച്ചായിരിക്കും ഇന്ത്യ ഇന്ന് ഇറങ്ങുക. മറുഭാഗത്ത് ഇംഗ്ലണ്ട് ഓൾറെഡി അവരുടെ പ്ലേയിങ് 11 പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ ആദിൽ റഷീദ് മാത്രമാണ് ഫ്രണ്ട് ലൈൻ സ്പിന്നറായിട്ടുള്ളത്. പക്ഷേ ലിയാം ലിവിങ്സ്റ്റൺ ഉണ്ട്, ജോ റൂട്ട് ഉണ്ട്, ജേക്കബ് ബെത്തൽ ഉണ്ട്. അവർക്കൊക്കെ സ്പിൻ ബൗളിംഗ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് സ്പിന്നേഴ്സിന് വലിയ പ്രാധാന്യം ലഭിക്കാനുള്ള സാധ്യത, സ്പിന്നേഴ്സിന് ആനുകൂല്യം ലഭിക്കാനുള്ള ഒരു സാധ്യത ഈ പിച്ചിൽ നമ്മൾ കാണുന്നുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. ഇവിടെ നടന്ന അവസാനത്തെ 3 ODI മത്സരങ്ങളും ഇന്ത്യ ഓസ്ട്രേലിയ കോൺടെസ്റ്റുകളായിരുന്നു. അതെല്ലാം ഇന്ത്യ വിജയിക്കുകയാണ് ചെയ്തത്. അതിൽ 2013-ലെ കോഹ്ലിയുടെ ഒരു സെഞ്ചുറിയൊക്കെയുള്ള മത്സരമുണ്ട്, 351 ചേസ് ചെയ്തത്. പിന്നെ നടന്ന 2 മത്സരങ്ങൾ സിഗ്നിഫിക്കൻ്റ്ലി ലോ സ്കോറിംഗ് മാച്ചസ് ആയിരുന്നു. അപ്പോൾ സ്പിന്നേഴ്സിന് വലിയ പ്രാധാന്യമുള്ള ഒരു പിച്ചും ഗ്രൗണ്ടുമാണ് എന്നുള്ളതാണ് ലഭ്യമാവുന്ന വിവരം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു മത്സരമായിട്ടാണ് നമ്മളിതിനെ കാണേണ്ടത്. പിന്നെ വെതർ ഫോർകാസ്റ്റ് എന്ന് പറയുന്നത് എ ക്ലിയർ സണ്ണി ഡേ ആണ് നാഗ്പൂരിൽ ഇന്ന് എക്സ്പെക്ട് ചെയ്യുന്നത്. കളി തുടങ്ങുന്ന സമയത്ത് ലോ 30s temperature എന്നുള്ളതാണ് ഫോർകാസ്റ്റ്. എന്ന് പറയുമ്പോൾ 1:30-യോടുകൂടി കളി ആരംഭിക്കുന്ന സമയത്ത് 31 ഡിഗ്രി, അങ്ങനെ കളി പുരോഗമിക്കുന്നതോറും വൈകിട്ട് 5 മണിയൊക്കെ ആകുമ്പോൾ ഒരു 29 ഡിഗ്രിയിലേക്ക്, പിന്നെ കളി രാത്രിയിലേക്ക് കടക്കുമ്പോൾ 28, 26, 25, 24 ഡിഗ്രി, 23 ഡിഗ്രി അങ്ങനെ താഴ്ന്ന് വരുന്നൊരു സ്ഥിതിവിശേഷമാണ്. വലിയ ചൂടില്ലാത്ത ഒരു അന്തരീക്ഷത്തിൽ കളി പുരോഗമിക്കും എന്നർത്ഥം. 0 സാധ്യതയാണ് മഴയ്ക്കുള്ളത്. 46% ഹ്യൂമിഡിറ്റിയാണ് അക്യുവെതർ കാണിക്കുന്നത്. അപ്പോൾ നല്ല രൂപത്തിൽ കളി നടക്കാനുള്ള ഒരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. എന്തായാലും ഇന്നൊരു മികച്ച പ്രകടനം കാണാൻ നമുക്ക് കഴിയട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.